പരിചയമുള്ള ആര് നമ്മളെ കണ്ടാലും ഉടനെ അവരുടെ കയ്യിലൊരു ചോദ്യമുണ്ട്, എന്തായി നിന്റെ കാര്യം? ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചാലും ചിലപ്പോഴൊക്കെ ചോദിച്ചു ചോദിച്ചു വെറുപ്പിക്കും. കൺസേണിനേക്കാൾ പരിഹാസച്ചോയുള്ള അവരുടെ ചോദ്യം കേൾക്കുമ്പോഴേ നമുക്കറിയാം നമ്മളൊന്നും അവരുടെ ധാരണയിൽ ആരുമായിട്ടില്ല, എങ്ങും എത്തിയിട്ടുമില്ല. അതിനേക്കാൾ രസം അതിനോടുള്ള നമ്മുടെ മറുപടിയാണ്. തൊട്ടാവാടുന്ന തൊട്ടാവാടിയെപ്പോലെ അപ്പോഴേ നമ്മൾ പറയും, ഹോ എന്താകാനാ, ഇങ്ങനെയൊക്കെ പോകുന്നു, ചെറിയൊരു പ്ലാനൊക്കെ ഉണ്ട്, നടക്കുമായിരിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, മിക്കവരും എല്ലാവരും തന്നെ ശ്രദ്ധിക്കുന്നതും വിലയിരുത്തുന്നതും നമ്മൾ എന്തെങ്കിലും ഒക്കെ ചെയ്യുന്നുണ്ടോ, നമ്മൾ എന്തെങ്കിലുമൊക്കെ ആയോ എന്ന് തന്നെയാണ്. നാം എന്തായിട്ടുണ്ട്, എന്താണ് എന്ന് തന്നെയാണ് എല്ലാവരുടെയും മിക്കവരുടെയും ശ്രദ്ധ. നിങ്ങൾ കേട്ടിട്ടില്ലേ ചിലര് കമന്റ് പറയുന്നത്, അവൻ എന്താകാനാ, അവൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ട്, ഒന്നും ആയിട്ടില്ല. യുദ്ധത്തിൽ തൻ്റെ അഭിപ്രായം പറഞ്ഞ ഒരു യൗവനക്കാരൻ, അവർ ചോദിച്ചു, നീ എന്തായിട്ടാ നീ പറയുന്നേ? എന്നാൽ അവൻ ആരോടും മറുപടി പറഞ്ഞില്ല. ആ രാജ്യത്തിലെ രാജാവിനോട് മാത്രം അവൻ മറുപടി പറഞ്ഞു, അവൻ എന്താണ് എന്ന്. അങ്ങനെയെങ്കിൽ നീ എന്തായി എന്ന് ചോദിക്കുന്നവരോട് ഒറ്റ മറുപടിയുള്ളൂ, ഞാൻ എന്താണെന്ന്, നമ്മൾ എന്താണെന്ന് അറിയുക.